Hi friends, welcome to Meera's Novella.
Smrithi ഭാഗം 2. അവനെ കണ്ടതും അവളെ പിന്തുടർന്ന് വന്നവരുടെ മുഖത്തെ ചിരി മാഞ്ഞു. പകരം ഭയം നിറഞ്ഞു. അവൻ മുന്നോട്ട് നടക്കുംതോറും അവർ പിറകിലേക്ക് അടിവെച്ചു. കൂട്ടത്തിലെ നേതാവ് അവനെ അടിച്ചൊതുക്കാൻ അലറിയതും എല്ലാവരും ധൈര്യം സംഭരിച്ച് അവന് നേരെ പാഞ്ഞെടുത്തു. ഒരടി പോലും തന്റെ ദേഹത്ത് കൊള്ളാതെ മുന്നിൽ നിൽക്കുന്ന എല്ലാവരെയും വന്യമായി അവൻ ആക്രമിച്ചു. അവൻ അവരെ കൊല്ലാതെ പിന്മാറില്ല എന്ന് തോന്നിയതും അവൾ ഓടിച്ചെന്ന് അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. കിട്ടിയ സമയത്തിൽ വീണു കിടന്നവർ ജീവനും കൊണ്ടോടി. അവൻ ദേഷ്യം കണ്ണുകളടച്ച് നിയന്ത്രിച്ചു. തന്നെ പുണർന്നു നിൽക്കുന്നവളെ തിരികെ പ്രണയാർദ്രമായി പുണർന്നു. അവൾ തന്റെ മുഖമുയർത്തി അവന്റെ കണ്ണുകളിൽ നോക്കി മന്ത്രിച്ചു, I love you Arjun. അത് കേട്ടതും അവൻ പുഞ്ചിരിച്ചു. അവളുടെ കണ്ണുകൾ അവന്റെ ചുണ്ടുകളിൽ ഉടക്കി നിന്നു. അവൾ തന്റെ വിരലിൽ ഉയർന്നു നിന്ന് തന്റെ ചുണ്ട് അവനോട് അടുപ്പിച്ചു. അവർ തമ്മിലുള്ള അകലം കുറഞ്ഞു. അടുത്ത നിമിഷം ആ കട്ട് it ശബ്ദത്തോടൊപ്പം ചുറ്റും വെളിച്ചം പടർന്നു. ക്യാമറമാനും ആർട്ടിസ്റ്റുകളും സഹായികളും കലിപ്പോട് നിൽക്കുന്നവനെയും നിലത്ത് കിടക്കുന്നവളെയും മാറി മാറി നോക്കി. ചുറ്റും കൂടി നിന്നവർക്ക് കാര്യമെന്താണെന്ന് മനസ്സിലായില്ല. നമ്മുടെ നായിക നിലത്ത് ചക്ക വെട്ടിയിട്ട പോലെ വീണു കിടക്കുന്നു. അവൾക്ക് മുന്നിൽ രണ്ട് കൈയും പിണച്ചു കെട്ടി അവളെ പുച്ഛത്തോടെ നോക്കി നിൽക്കുന്ന നമ്മുടെ നായകൻ. ഡയറക്ടർ വേഗം തന്നെ അവർക്കടുത്തേക്ക് നടന്നു ചെന്നു. എന്തു പറ്റി വ്യാസ്? നല്ല സൂപ്പർ റൊമാൻറ്റിക് സീനായിരുന്നല്ലോ. വില്ലന്മാരിൽ നിന്നും രക്ഷിക്കുന്ന നായകനെ പ്രണയാർദ്രമായി നായിക ചുംബിക്കുന്നു. പക്ഷേ എന്തു പറ്റി? ഡയറക്ടർ സംശയത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല സർ, ഈ കിസ്സിംഗ് സീൻ സ്ക്രിപ്റ്റിൽ പറഞ്ഞിട്ടില്ല. സോ ഇല്ലാത്ത സീൻ ക്രിയേറ്റ് ചെയ്യാൻ ദാ ഈ കിടക്കുന്നവൾ ശ്രമിച്ചപ്പോൾ ഞാൻ റിയാക്ട് ചെയ്തു, അത്രേ ഉള്ളൂ. നിസ്സാരമായി അവൻ പറഞ്ഞതും എല്ലാവരും അവനെ അത്ഭുത ജീവിയെ നോക്കുന്ന പോലെ നോക്കി. കാരണം താഴെ വീണ് കിടക്കുന്നവൾ ഫിലിം ഇൻഡസ്ട്രിയിൽ അത്രയും ഫേമസ് ആയ നടിയാണ്. അവളുടെ കയ്യിൽ നിന്നും ഒരു കിസ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ. അത്രയും പറഞ്ഞ് അവളെ ഒന്നുകൂടി പുച്ഛിച്ച് അവൻ കാരവനിലേക്ക് നടന്നു. ഉള്ളിൽ കയറി അവൻ മുഷ്ടി ചുരുട്ടി ചുവരിൽ ആഞ്ഞിടിച്ചു. തന്റെ ദേഷ്യം തീർത്തു. വ്യാസിന്റെ പിന്നാലെ വന്ന രോഹിത് ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് കയറി വന്നത്. അവൻ ഭാവമാറ്റം ഒന്നുമില്ലാതെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്ത് കൊണ്ടുവന്നു. വ്യാസിനെ പിടിച്ച് ഒരു കസേരയിലിരുത്തി. ശേഷം ഇടിച്ച ഇടയിൽ പറ്റിയ കയ്യിലെ മുറിവ് ക്ലീൻ ചെയ്ത് വെച്ചു കെട്ടി.
ഇതാണ് വ്യാസ് വർദ്ധൻ. അച്ഛൻ വർദ്ധൻ, അമ്മ യശോദ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് എല്ലാ ഭാഷകളിലും അഭിനയിച്ച് പേരെടുത്ത നല്ല കലിപ്പൻ, അഹങ്കാരി, അങ്ങനെ നീളുന്നു അവന്റെ വിശേഷണങ്ങൾ. അതിൽ ഇനി എന്തൊക്കെ പെടുമെന്ന് വഴിയെ അറിയാം. അവന് പിന്നാലെ കേറി വന്നവൻ രോഹിത്. വർദ്ധന്റെ അനിയൻ വിജയന്റെയും ഭാര്യ സിന്ധുവിന്റെയും ഒരേ ഒരു മകൻ, വ്യാസിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഇന്നെന്തായിരുന്നു പ്രശ്നം? കുറച്ച് ദേഷ്യത്തിൽ തന്നെയാണ് രോഹിത് ചോദിച്ചത്. മറ്റുള്ളവരോട് ഉള്ള ദേഷ്യം സ്വന്തം ദേഹത്ത് മുറിവ് വരുത്തി തീർക്കുന്ന വ്യാസിന്റെ ഈ സ്വഭാവം അവനൊട്ടും ഇഷ്ടമല്ല. ഞാൻ എന്തിനാ പറയുന്നേ, നീ കണ്ടതല്ലേ ആ മോള് എൻ്റെ അടുത്ത് ചെയ്യാൻ പോയത്? ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ അവൾ എന്നോട് പറഞ്ഞേ ഉള്ളൂ അവൾക്ക് എന്നോട് ദിവ്യപ്രേമമാണെന്ന്. ഞാൻ റിജക്റ്റ് ചെയ്തപ്പോ മൂന്നാം കിട പരിപാടിയുമായി ഇറങ്ങിയതവള്. അവൾക്കാള് മാറിപ്പോയി. അവളുടെ ഒരു വ്യാസ് പറഞ്ഞതും രോഹിത് തന്റെ ചെവി വിരലിട്ട് ഇളക്കി. എന്റെ പൊന്നു വിച്ചു, ഇമ്മാതിരി തെരി പറയല്ലേ. എന്റെ ചെവി ഇനി ഡെറ്റോൾ ഇട്ട് കഴുകിയാൽ പോലും വൃത്തിയാവില്ല. പുറത്തുള്ളവർ കേട്ടാൽ മാനക്കേടാണ്. സൂപ്പർ സ്റ്റാർ വ്യാസ് വർദ്ധൻ വായ തുറന്നാലോ തനി കച്ചറയാണെന്നറിഞ്ഞാൽ നിന്റെ ഫാൻസൊക്കെ ഇതെങ്ങനെ സഹിക്കും മോനെ? വ്യാസിന്റെ ദേഷ്യത്തെ ഒന്ന് കുറയ്ക്കാനായി കളിയായി രോഹിത് പറഞ്ഞതും, ആരെന്ത് കരുതിയാലും എനിക്കൊന്നുമില്ല, ഞാൻ ഇങ്ങനെയാണ്. ഇവളെ പോലുള്ളവരുമാരുടെ പിന്നാലെ മണപ്പിച്ച് ചെല്ലുന്ന കുറേ അവന്മാര് കണ്ടാവും. എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട. അല്ലടാ, നീ എന്തിനാ അവളെ റിജക്റ്റ് ചെയ്തത്? അവളുടെ പ്രേമം ആത്മാർത്ഥാണെങ്കിലോ? വ്യാസിനെ ഒളികണ്ണിട്ട് നോക്കി രോഹിത് ചോദിച്ചു. രോഹിത് പറയുന്നത് കേട്ട് വ്യാസ് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. എന്റെ റിച്ചു, നീ ഇത്രയ്ക്ക് മന്ദബുദ്ധിയാണോ? ആത്മാർത്ഥ പ്രണയം അവൾക്ക് എന്നോടല്ല, എൻ്റെ സ്വത്തിനോടും പദവിയോടുമൊക്കെയാ പ്രണയം. ഞാൻ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് വർഷം 3 ആവുന്നതേ ഉള്ളൂ. ഇതിനിടയ്ക്ക് അവൾ എത്ര പേരുടെ ഒപ്പം കണ്ടിട്ടുണ്ട് എന്നറിയോ? അതും ഈ ഇൻഡസ്ട്രി തിളങ്ങി നിൽക്കുന്നവർ. ഒരാളെക്കാളും മുന്തിയ വേറൊരുത്തരെ കാണുമ്പോൾ അവൾ നൈസായിട്ട് തേച്ചിട്ട് പോകും. പിന്നെ അവൾ മാത്രമല്ല, ലോ ക്ലാസ്സിൽപ്പെട്ട എല്ലാ പെണ്ണുങ്ങളുടെയും ഇത് തന്നെയായിരിക്കും സ്വഭാവം. ആത്മാർത്ഥ പ്രണയം എന്ന് പറയുന്ന ഒന്ന് ഇല്ല. ഒന്നെങ്കിൽ പെണ്ണ് ആണിനെ ചതിക്കും, അതല്ലെങ്കിൽ ആണ് പെണ്ണിനെ തിരിച്ച് ചതിക്കും.
I don't believe in love, പുച്ഛത്തോടെ വ്യാസ് പറഞ്ഞു. പഷ്ട് ആരും കേൾക്കണ്ട. The most famous romantic ഹീറോയ്ക്ക് പ്രണയത്തിൽ വിശ്വാസമില്ലെന്ന്. അത് വിട്, നീ വാ. ഷൂട്ട് മുടങ്ങിയാൽ കുറെ പേർക്ക് നഷ്ടമുണ്ടാവും. പിന്നെ നിന്റെ നായികയെ നിലയ്ക്ക് നിർത്താൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഷൂട്ടിങ്ങിനായി നടന്നു പോകുന്ന വ്യാസിനെ നോക്കി രോഹിത് നിന്നു. അവന്റെ മനസ്സിലേക്ക് കുറെ ഓർമ്മകൾ കടന്നു വന്നു. അത് അവന്റെ കണ്ണുകളെ ഈറനണിയിച്ചു. നീ എങ്ങോട്ടാ പാറു വാല് തീ പിടിച്ച പോലെ ഓടുന്നേ? ഗൗരി ബാഗ് എടുത്ത് പുറത്തേക്ക് ഓടുന്നത് കണ്ട് ലച്ചു ചോദിച്ചു. ചോദ്യം കേട്ടതും ഓട്ടം നിർത്തി ഗൗരി തിരിഞ്ഞ് കലിപ്പോടെ ലച്ചുവിനെ നോക്കി. ഞാൻ മാത്രല്ല, നീയും എന്റെ കൂടെ ഓടും. നീയും പപ്പയും അമ്മയും കൂട്ടു നിന്നിട്ടാ ഇത്രയ്ക്ക് സാമർഥ്യം. ഇന്നെല്ലാവരെയും ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. അത്രയും പറഞ്ഞ് ഗൗരി വണ്ടി സ്റ്റാർട്ട് ചെയ്ത്. അവളുടെ ഭദ്രകാളി രൂപം കണ്ട് പകച്ചു നിൽക്കുന്ന ലച്ചുവിനെയും അവൾ വലിച്ചു കയറ്റി വണ്ടി പുറത്തേക്ക് എടുത്തു. എല്ലാം ഒപ്പിച്ചിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ? നീ ആരാടാ, ഗുണ്ടയോ? മൂക്കിടിച്ച് പരത്താൻ? മൊട്ടയെന്ന് വിരിഞ്ഞിട്ടില്ല. പ്ലേ സ്കൂളിൽ പോയി തുടങ്ങി മാസം 3 ആവുന്നതേ ഉള്ളൂ. അപ്പളേക്കും തുടങ്ങി തല്ലുകൊള്ളിത്തരം. ഗൗരി ഭദ്രകാളിയായപ്പോൾ മുന്നിൽ നിൽക്കുന്ന 3 പേരും ശരിക്കും ഭയന്നെങ്കിലും ഒരാളുടെ മുഖത്ത് മാത്രം കള്ളച്ചിരിയായിരുന്നു. കണ്ണാ, അമ്മയുടെ മുഖത്തേക്ക് നോക്ക്, ഗൗരി പറഞ്ഞതും 3 വയസ്സുകാരൻ ദൈവിക് മുഖമുയർത്തി നോക്കി. അവൻ ചിരിച്ചു നിൽക്കുന്നത് കണ്ട് ലച്ചുവും മാധവനും മീനാക്ഷിയും അന്തം വിട്ടു നിന്നു. ആഹാ, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നീ ചിരിക്കാണോ? ഇങ്ങോട്ട് വാടാ. ഗൗരി കണ്ണന്റെ ചെവി പിടിച്ചു തിരിച്ചു. ആ പാറു, വേദനിച്ചു. വിത് പാറു, പ്ലീസ്. കൊഞ്ചി കൊഞ്ചിയുള്ള അവന്റെ വർത്താനം കേട്ട് ചിരി വന്നെങ്കിലും ഗൗരി ഗൗരവത്തിൽ തന്നെ നിന്നു. ഹ, വീട് പാറുമോളെ, പാവല്ലേ നമ്മുടെ മോൻ, അവന് വേദനിക്കും. കുട്ടികളാവുമ്പോ കുറച്ച് കുറുമ്പൊക്കെ ഉണ്ടാവും. അവന്റെ കരച്ചിൽ കേട്ട് സഹിക്കാതെ മാധവൻ ഇടപെട്ടു. പപ്പയെ അവനെ വഷളാക്കുന്നേ, വലിയ പോലീസായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവന്റെ സകല തല്ലുകൊള്ളിത്തനത്തിനും കൂട്ടു നിൽക്കുക. ഗൗരി മാധവനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ചെവിയിലെ പിടിവിട്ടതും കണ്ണൻ പിണങ്ങി റൂമിലേക്ക് പോയി. അത് കണ്ട് എല്ലാവരും ചിരിച്ചു. അന്നത്തെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് ലച്ചുവും കുടുംബവും തിരിച്ചുപോയി. പണിയെല്ലാം കഴിഞ്ഞ് ഗൗരി റൂമിലേക്ക് ചെന്നപ്പോൾ കണ്ടത് കണ്ണൻ പിണങ്ങിയിരിക്കുന്നതാണ്. അവന്റെ ഇരിപ്പും മുഖത്തെ പിണക്കവും കണ്ടതും അവളുടെ മനസ്സിലേക്ക് മറ്റൊരു രൂപം കടന്നു വന്നു.
അവളുടെ മുഖത്തെ ചിരി മാഞ്ഞു. കൈപ്പേറിയ മറ്റു ഓർമ്മകൾ വന്നതും അവൾ കണ്ണുകൾ ഇറക്കിയടച്ച് സ്വയം ആശ്വസിച്ചു. ശേഷം കണ്ണനടുത്തേക്ക് നടന്നു. എന്റെ കണ്ണൻ അമ്മോട് പിണക്കാണോ? പിന്നിൽ നിന്നും അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഗൗരി ചോദിച്ചതും അവളുടെ കൈ തട്ടി മാറ്റി കണ്ണൻ എഴുന്നേറ്റ് നിന്നു. പാറ എന്നോട് മിണ്ടണ്ട, എന്റെ ചെവി പിച്ച് തിച്ചില്ലേ? നോക്കിക്കോ, ഞാൻ അച്ഛ വിളിച്ചുമ്പോ പാഞ്ഞു പോകൂ. അത് കേട്ടതും എന്തുകൊണ്ടോ ഗൗരിക്ക് സങ്കടം വന്നു. അവൾ ഫ്ളാറ്റിലെ ബാൽക്കണിയിൽ ചെന്ന് നിന്നു. ചില ഓർമ്മകൾ അവളുടെ ഹൃദയത്തെ കുത്തി നോയിച്ചു. ഫോൺ അടിക്കുന്നത് കേട്ടതും കണ്ണൻ ഓടിച്ചെന്ന് അത് ഓണാക്കി ചെവിയിൽ വെച്ചു. അച്ഛേ. അപ്പുറത്തു നിന്ന് മറുപടി വന്നതും അവന്റെ എല്ലാ സങ്കടങ്ങളും പരിഭവങ്ങളും അവൻ അച്ഛനോട് പങ്കുവച്ചു. ചീത്ത പറഞ്ഞതിന് പാറുവിന് പനിഷ്മെന്റ് കൊടുക്കണമെന്നും പറയാനും അവൻ മറന്നില്ല. ഫോണിൽ സംസാരിച്ചു വെച്ച് തിരിഞ്ഞ ഗൗരി പിറകിൽ നിൽക്കുന്ന ലച്ചുവിനെ കണ്ട് ഒരു നിമിഷം ഞെട്ടി. പിന്നെ ചിരിച്ചുകൊണ്ട് അവളെ അടുത്തേക്ക് വിളിച്ചു. ഇന്നുണ്ടായിരുന്നോ പരാതി? ലച്ചു ചോദിച്ചതും ഗൗരി ചിരിച്ചു. അതേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്കുള്ള കൊട്ടേഷൻ വരെ അവൻ കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരും അതും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. പക്ഷെ പെട്ടെന്ന് തന്നെ ഗൗരിയുടെ മുഖത്തെ ചിരി മാഞ്ഞ് വിഷാദം നിറഞ്ഞു. അത് ലച്ചു കാണുകയും ചെയ്തു. പാറു, എത്ര കാലം നമുക്ക് കണ്ണനെ പറ്റിക്കാൻ പറ്റും? എന്നെങ്കിലും അവൻ അച്ഛനെ നേരിട്ട് കാണണം എന്ന് പറഞ്ഞാൽ. അവൻ വലുതാവുകയാണ്. സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ കൂടെയുള്ള കുട്ടികളിലെ അച്ഛനെ കാണുമ്പോൾ അവനും പറയില്ലേ അവൻ്റെ അച്ഛനെ നേരിട്ട് കാണണമെന്ന്. എത്ര കാലം അവൻ്റെ അച്ഛൻ ഗൾഫിലാണെന്ന് നുണ പറഞ്ഞ് നമുക്കവന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റും? എന്നെങ്കിലും അവൻ അറിഞ്ഞാലോ? ഫോണിൽ വോയിസ് മോഡുലേഷൻ നടത്തി നീ തന്നെയാണ് അവൻ്റെ അച്ഛനായി സംസാരിക്കുന്നതെന്ന്. അവൻ്റെ കുഞ്ഞു മനസ്സ് വേദനിക്കില്ലേ? ലച്ചു ചോദിച്ചതും ഗൗരി തന്നെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. ശരിയാണ് ലച്ചു, പക്ഷേ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു പ്രായം എത്തുന്നത് വരെ എനിക്കിങ്ങനെ ചെയ്തേ പറ്റൂ. അവൻ്റെ അച്ഛനും അമ്മയും ഒപ്പമുണ്ട് എന്ന് തന്നെ അവൻ കരുതട്ടെ. വളർന്നു കഴിഞ്ഞ് എല്ലാം അറിയുമ്പോൾ, എല്ലാം മനസ്സിലാകുമ്പോൾ അവൻ ഈ അമ്മയുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കുമായിരിക്കും. ഇല്ലെങ്കിലോ സത്യങ്ങൾ അറിയുമ്പോൾ അവൻ നിന്നെ ഒറ്റപ്പെടുത്തിയാലോ? ഇന്ന് നീ നിന്റെ ജീവിതം പോലും വേണ്ടെന്ന് വെച്ച് അവന് വേണ്ടി ജീവിക്കുന്നു. എന്നാൽ കണ്ണൻ വലുതായി നിന്നെ ഒറ്റയ്ക്കാക്കി അവൻ്റെ അച്ഛനെ തേടിപ്പോയാലോ?
ലച്ചു ചോദിച്ചതും ഗൗരി അവളെ നോക്കി ചിരിച്ചു. എന്റെ സ്നേഹം തിരിച്ചറിയാതെ അവൻ പോവുകയാണെങ്കിൽ പോകട്ടെ ലച്ചു. അല്ലെങ്കിലും എന്നും ഈ ഗൗരി ഒറ്റയ്ക്കായിരുന്നില്ലേ? ഞാൻ സ്നേഹിച്ചവരൊക്കെ എന്നെ വിട്ടു പോയിട്ടല്ലേ ഉള്ളൂ. ഇതും അതുപോലെ കരുതി കാണാം ഞാൻ. ഗൗരി പറഞ്ഞതും ഇനി അവളോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് ലച്ചുവിന് മനസ്സിലായി. അവളോട് യാത്ര പറഞ്ഞ് ലച്ചു തിരിച്ചുപോയി. റൂമിലേക്ക് ചെന്നപ്പോൾ കണ്ണൻ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അവനെ പുതപ്പിച്ചു കൊടുത്ത് നെറ്റിയിലൊരു മുത്തവും കൊടുത്തു ഗൗരി. ക്ഷമിക്ക് മോനെ അമ്മോട്. നീ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പഴി മുഴുവൻ അമ്മയ്ക്ക് മാത്രമായിരിക്കും. അതുകൊണ്ടാണ് അമ്മ മോനെ ശിക്ഷിച്ചത്. അമ്മയുടെ കുട്ടി മിടുക്കനായി വലുതാവണ്ടേ? തലയിണയുടെ അടിയിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് അവൾ ബാൽക്കണിയിലേക്ക് പതുക്കെ നടന്നു. ആ ഫോട്ടോയിലൂടെ തഴുകുമ്പോൾ അവളുടെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. നീ ഇതെല്ലാം അറിയുന്നുണ്ടോടാ? നിന്നെ പോലെ തന്നെ കുസൃതിയ കണ്ണനും നിന്നെ ഒരുപാട് ഇഷ്ടാ. എനിക്ക് തനിയെ പറ്റുന്നില്ലടാ, ഞാൻ തളർന്നു പോവാ. 3 വർഷമായി നീ ഞങ്ങളെ വിട്ടുപോയിട്ട്. ഇനി ഒരിക്കലും നീ ഞങ്ങളെ തേടി വരില്ല എന്നും അറിയാം. നീ പറയാറുള്ളത് പോലെ എല്ലാ സിറ്റുവേഷനും വളരെ ബോൾഡായി ഞാൻ നേരിടുന്നുണ്ട്. പക്ഷേ കണ്ണന്റെ ഭാവി ആലോചിക്കുമ്പോൾ അറിയില്ലടാ, എല്ലാ സത്യവും അറിയുമ്പോൾ അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന്. കുറച്ചു സമയം ഗൗരി ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി നിന്നു. ശേഷം ആ ഫോട്ടോയിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്തു. I love you dear. ഡാ, ഈ വെള്ളം കുടിക്കേ. ഉറക്കത്തിൽ സ്വപ്നം കണ്ട് അലറി വിളിച്ച് എഴുന്നേറ്റ് ആകെ വിയർത്തിരിക്കുന്ന വ്യാസിന് രോഹിത് വെള്ളം കൊടുത്തു. വ്യാസ് അത് ആർത്തിയോടെ വാങ്ങിക്കുടിച്ചു. ഇന്നും അതേ സ്വപ്നം. വ്യക്തമല്ലാത്ത ആളുകൾ, ഒരു പെണ്ണിന്റെ ഉറക്കെ കരയുന്ന ശബ്ദം, എന്തോ പൊട്ടിത്തെറിക്കുന്ന പോലെ. പിന്നെ പിന്നെ ആ റിച്ചു തല വേദനിക്കുന്നു. തലമുടി കൈകോർത്ത് വലിച്ച് വ്യാസ് ഉറക്കെ നിലവിളിച്ചു. വ്യാസിന്റെ അവസ്ഥ കണ്ട് രോഹിത്തിനും ഭയം തോന്നി. വിച്ചു, സ്ട്രെസ് എടുക്കല്ലേ, ദാ ഈ മരുന്ന് കഴിക്ക്, നാളെ നമുക്ക് ഡോക്ടറെ കാണാം. മരുന്ന് കഴിച്ചു കിടന്ന വ്യാസിന്റെ മുടിയിലൂടെ തഴുകിക്കൊണ്ട് രോഹിത് അവന്റെ അടുത്ത് തന്നെ ഇരുന്നു. നിനക്കൊരിക്കലും ഈ സ്വപ്നത്തിൽ നിന്നും മോചനമുണ്ടാവില്ല വിച്ചു. അതോർക്കുമ്പോൾ തന്നെ രോഹിത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.